നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി events, Elanad. Phone 9562227443.
Chelakkara Pangarappilly ക്യാപ്റ്റയിൻസ് അക്കാദമിയുടെ അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിച്ച ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് നടക്കും. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചടങ്ങിൽ വിദ്യാഭ്യാസ, കലാ, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച LLM രണ്ടാം റാങ്ക് ജേതാവ് അഡ്വക്കേറ്റ് എസ് പൗർണമി, ലോഹിതദാസ് പുരസ്കാര ജേതാവ് ശ്രീനാഥ് ശിവ, അഭിനേതാവും തിരക്കഥാകൃത്തുമായ ബിനോ മാത്യു, നാടക സംവിധായകനും കാഥികനുമായ ജോൺ ആടുപാറ എന്നിവരെ ആദരിക്കുകയും ചെയ്യും. Right vision news, Chelakkara.